നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ഒരു പുലർച്ചെ ഒരു 4 മണിയായപ്പോൾ കൊണ്ട് നിർത്തിയതാണ്. നിർത്തി സുഖമായിട്ട് കിടന്നു പോയി. അപ്പോൾ ഞാൻ നിർത്തുമ്പോൾ എൻ്റെ പുറകിലൊക്കെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പോയില്ല, പുറക്കത്തെ എഴുന്നേറ്റുള്ളൂ. ഇപ്പോൾ സമയം 8 മണി. അപ്പോൾ ഇനി ഇവിടുന്ന് വണ്ടിക്ക് നോക്കുക, ടയറൊക്കെ തെറ്റി നോക്കുക, എന്നിട്ട് ഇവിടുന്ന് എടുത്തിട്ട് യാത്ര തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയ്ക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഗംഭീര മഴയും പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, കാരണം ഇവിടെ സൈഡൊക്കെയാണ്. പിന്നെ ഇന്നിപ്പോൾ ഓടിപ്പിടിച്ചിട്ടും കാര്യമില്ല, കാരണം ഇവിടെ 4 മണി എത്തിയപ്പം ഇപ്പം നമ്മൾ കുന്തയാവായി ആവാറായി. ഇവിടെ 4 മണി എത്തിയപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വിട്ടുപോയി കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു 10 മണി ഒക്കെ ആവും നമ്മൾ മംഗലാപുരത്തില മഞ്ചേശ്വരം കേരളത്തിലേക്ക് കയറുമ്പോൾ. പിന്നെ കാസർഗോഡ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലല്ലോ പകൽ. അപ്പോൾ പിന്നെ ഇവിടെ എന്തായാലും നാളെ ഇറക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉറക്കത്തിലൊക്കെ എഴുന്നേറ്റുള്ളൂ. ഇനിയിപ്പോൾ കുറച്ചപ്പുറത്ത് കുളിക്കാനൊക്കെ ഒരു സൗകര്യം ഉണ്ടാക്കണം. കുളിക്കണം, വണ്ടിയുടെ കുട്ടീനെ ഒന്ന് കഴുകണം ഒക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വണ്ടി പുറത്തിറങ്ങട്ടെ. ഇവിടെയാണ് നമ്മൾ വണ്ടി നിർത്തിയത്. ഇവിടെ നിർത്തിയപ്പോൾ ഇതിൻ്റെ പുറകിൽ കേരള വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് കേരള വണ്ടിക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിർത്തി സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. കാലത്തിന് ഉറക്കത്തിൽ എഴുന്നേറ്റ് ആദ്യം നോക്കുന്നത് ഡീസൽ ടാങ്കാണ്. ഡീസൽ ടാങ്ക് കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് സ്റ്റെപ്പിനിയാണ്. സ്റ്റെപ്പിനിയും കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടുത്തെ അടുത്ത് പോവാം. നമ്മളിൻ്റെ വണ്ടി എടുത്ത് പോട്ടെ. ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ മഴ പെയ്യണം. ഇന്നലെ രാത്രി നമ്മളിവിടെ നിർത്തണം വരെ എന്നാ മഴയായിരുന്നു അറിയോ? ഇവിടെ 2-3 കേരള വണ്ടിക്കാർ കിടക്കണ്ടായിരുന്നു. പിന്നെ ശ്രീബായ് ഇവിടെ മൊത്തം ലൈറ്റായിരുന്നു. കാരണം ഞാൻ അവിടെ നിർത്തി കിടന്ന് ഉറങ്ങിയ. റോഡിൽ ചേട്ടാ ഇത് പനവേൽ കന്യാകുമാരി ഹൈവേ ആണിത്. ഇതുണ്ടോ മണ്ണിടിഞ്ഞാണോ അയ്യേ? മണ്ണിടിഞ്ഞാണല്ലോ.
ഇതിങ്ങനെ കുറച്ച് ഭാഗം ഇവിടെ സിംഗിൾ വഴി ഉണ്ട് കേട്ടോ, ഇങ്ങനെ കുറച്ച് ഭാഗം. അത് ഈ ഹൈവേയുടെ പല ഭാഗത്തോടെ ഇതേപോലെ കുറച്ച് ഭാഗം ഒരു 100-200 മീറ്റർ സിംഗിൾ വഴി. ഇത് പഴയ റോഡായിരുന്നു കേട്ടോ, ഫോർ ലൈൻ വരുന്നതിന് മുമ്പത്തെ പഴയ റോഡായിരുന്നു ഇത്. ഇതായിരുന്നു പഴയ റോഡിൻ്റെ അവസ്ഥ. കണ്ടോ, ആ പഴയ റോഡ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ട് ഫോർ ലൈൻ കയറും. നമ്മളങ്ങനെ കുന്ത പറയട്ടെ, കുന്ത കുന്ത നോക്കിയാ മണ്ണടിച്ചോ നോക്കിയേ. ഇതുപോലത്തെ വെള്ളങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ വെള്ളം കാണാം. അപ്പോൾ നമ്മൾ അവിടെ നിർത്തി കുളിക്കണേ, കുളിക്കുകയും ചെയ്യണം. അവിടെ വണ്ടി നോക്കാൻ സൗകര്യം നിൽക്കുക, കുളിക്കുകയും ചെയ്യണം. അതിൻ്റെ കുട്ടിയുടെ ഫ്രണ്ടൊന്ന് കഴുകുകയും ചെയ്യണം. അതൊരു നദിയാണ്, നദി വണ്ട നദിയാണത്. രാവിലെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോവാ. പിന്നെ കുന്താപുരത്തേക്ക് 111 കിലോമീറ്റർ, മുരുടേശ്വർ 48 കിലോമീറ്റർ. കുന്താപുരം 111, മുരുടേശ്വർ 48. വേണ്ട വണ്ടിടിച്ചാണോ. നമ്മളങ്ങനെ കുംതയാ പറയും, കുംത. കുംതക്കിന് 3 കിലോമീറ്റർ. നമ്മൾ നേരത്തെ കണ്ടവരുണ്ട്, കുറച്ച് ദൂരം കഴിയുമ്പോൾ ഇതേപോലെ സിംഗിൾ. ഇതൊരു പല ഭാഗത്ത് ഇങ്ങനെ സിംഗിൾ വഴി ഉണ്ട് കേട്ടോ. ഇത് കഴിയുമ്പോൾ വീണ്ടും ഫോർ ലൈൻ ആവും. കുറച്ച് ദൂരം സിംഗിൾ വഴിയുണ്ട്. ശ്രീകുമാർ നമ്മുടെ കുംതയായിട്ടോ, കുംത കുംത കുംതയാണോ കുംത. ആ മുന്നിൽ കാണുന്നൊരു ക്രിസ്ത്യൻ പള്ളിയാ. അങ്ങനെ നമ്മൾ കുംതയായി, കുംത. ഇതാണ് കുംത. ഇതാണ് പഴയ റോഡ് കേട്ടോ. നമ്മൾ ഈ ഫോർ ലൈൻ വരുന്നില്ല, അതിന് മുമ്പ് ഫോർ ലൈൻ വരുന്നതിന് മുമ്പത്തെ പഴയ റോഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ്. ഇതാണ് പഴയ റോഡ്. പഴയ റോഡിൻ്റെ അവസ്ഥ ഈ കോലത്തിലായിരുന്നു.
ആണ് കുംത. ഇതാണ് കുംത ടൗൺ കേട്ടോ. കുംത ടൗൺ ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ പോകുന്നിടത്ത് ആ പാലം ലെഫ്റ്റ് സൈഡിൽ ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് കുംത. കുംത വലിയ കുഴപ്പമില്ലാത്തൊരു ടൗൺ കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ആണ് കുംത. ഇന്ന് മഴയില്ല, നല്ല വെയിലാന്നുണ്ട് കാലത്തോട്ട്. ഇവിടെ ശരാവതി റിവർ, ശരാവതി റിവർ. ഇതാണ് ശരാവതി റിവർ. ശരാവതി റിവറേ കടലിനോട് ചേർന്ന ഭാഗം. ബോട്ട് കിടക്കണ്ട, കടലിനോട് ചേർന്ന ഭാഗമാണത്. ഇപ്പൊ നല്ല മഴ തുടങ്ങി വീണ്ടും. ശരാവതി റിവർ ഭാഗമാണ്, കടലിലേക്ക് ചേർന്ന ഭാഗമാണ്. നമ്മളങ്ങനെ ഇപ്പൊ ഭട്കൽ എന്ന് പറഞ്ഞ ഭട്കൽ. ഇതാണ് ഭട്കൽ. ഇതൊക്കെ പഴയ രീതി തന്നെ ഹൈവേ പണിതേക്കണോ? ഇതൊക്കെ ഇനി കാലക്രമേണ ഇവിടെയൊക്കെ ബൈപ്പാസ് വരുമായിരിക്കും. ഭട്കൽ കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ള ടൗണാ. ഭട്കൽ ആണ് ഭട്കൽ. ആണ് ഭട്കൽ ടൗണിന്റെ ഹൃദയഭാഗങ്ങൾ. ഇതാണ് ഭട്കൽ KSRTC bus stand.
അങ്ങനെ നമ്മൾ ബക്കൽ കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ കുളിക്കണ സ്ഥലത്തി ഇവിടൊക്കെ വണ്ടികളുടെ ബഹളമാണ്. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വണ്ടി കാർത്തിട്ടാണ് കുളിപ്പിക്കാറ്. നല്ല സൗകര്യമായിരുന്നു. വണ്ടികളുടെ ബഹളമായി. അതിന് അടിച്ചു വരാം. അപ്പോഴത്തെ വണ്ടികൾ പോകുമ്പോൾ അവിടെ കയറ്റിടാം. ഇവിടെയാണ് നമ്മൾ കുളിക്കണ സ്ഥലം കേട്ടോ. തൊട്ട് മുമ്പിലാണ് വെള്ളം ചാടുന്ന സ്ഥലമുണ്ട്. ഇതുണ്ടോ വെള്ളം ഒഴുകണ്ട. ഇപ്പോൾ ഇവിടെ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകാം. ഏറ്റവും ഇവിടെ ഒതുക്ക സ്ഥലം കിട്ടി. അല്ലെങ്കിൽ മുന്നിലത്തെ വണ്ടികൾ പോകുമ്പോൾ നിർത്താലോ. പരിപാടി ചെയ്യണം. അങ്ങനെ നമ്മളൊന്ന് അടിപൊളിയായിട്ട് കുളിച്ചുട്ടാ. സൂപ്പറായിട്ടൊന്ന് കുളിച്ച് സെറ്റപ്പ് ചെയ്യാം. ഡ്രസ്സ് കണ്ട, ഡ്രസ്സ് 2 ദിവസത്തെ ഡ്രസ്സ് കഴുകാണ്ടായിരുന്നു. അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോയ ഡ്രസ്സും ഉണ്ടായിരുന്നു, 2 ദിവസം കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ടു സെറ്റപ്പാക്കി. അതെന്താ ഞാൻ മൂടിയിട്ടേക്കണത്, അവിടെ വെള്ളം വീഴാറ്, ആ തുണിയിൽ നിന്ന് വെള്ളം വീഴും. അപ്പോൾ അത് വീഴാണ്ടിരിക്കാൻ വേണ്ടിയാണ് തുണിയൊക്കെ കഴുകിയിട്ട് സെറ്റപ്പായി. ഇനി എന്തെങ്കിലും കഴിക്കണം. നമ്മുടെ കുട്ടിയുടെ ഫ്രണ്ടും അങ്ങനെ അടിപൊളി കഴുകി സെറ്റപ്പാക്കി. ഫ്രണ്ടും ടയറും ഡീസൽ ടാങ്ക് പകുതി കഴിയുള്ളൂ, സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ പകുതി കഴുകി സെറ്റപ്പാക്കി. കണ്ടോ, നമ്മൾ കഴുക്കൽ ഫ്രണ്ട് കഴുകി പകുതി ആയപ്പോഴത്തേ മറ്റേ അവിടുത്തെ വണ്ടികളൊക്കെ എടുത്ത് പോയി. അപ്പോൾ ഞങ്ങൾ കയറ്റിട്ടു. നല്ല സൈഡൊക്കെ കഴുകി സെറ്റപ്പാക്കി. അടിപൊളി വണ്ടികൾ കണ്ടോ ദൂരെ നിൽക്കണ നോക്കി. അപ്പോൾ ഇനി എന്തെങ്കിലും കഴിക്കാൻ പോട്ടെ കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ പോകണം. എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടുന്ന് തന്നെ കഴിക്കാൻ തരാം. നല്ല വിശപ്പ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ്റെ കടയിൽ നല്ല ഭക്ഷണമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോട്ടെ. കഴുകാൻ സൗകര്യം ഉണ്ട് കേട്ടോ. അവിടെ തന്നെ അകത്ത് കഴുകാൻ പൈസ കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ പുറത്തിട്ട് കഴുകാൻ ഇപ്പോൾ ഒരുത്തമ്മ തന്നെ 20 രൂപ മേടിച്ചു. ഇവിടുത്തെ ഒരു ലോക്കലാണ്, ഇവിടെ വണ്ടി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ തല്ലുകൂടാൻ നിന്നിട്ട് നമ്മളിനി എൻ്റെ ഇത് മാത്രമല്ല എല്ലാ വണ്ടിക്കാരും അവൻ 20 രൂപ വെച്ച് മേടിക്കുന്നുണ്ട്. അവനെ വെറുതെ തല്ലുകൂടാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. 20 രൂപ എടുത്ത് കൊടുത്തു. എന്നിട്ട് പോയി കഴിക്കട്ടെ കേട്ടോ. ഇവിടെ കഞ്ഞി മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് കഴിക്കണം കേട്ടോ. ഇവിടെ വണ്ടിക്കാരൊക്കെ കഴിക്കണ ഇതിനകത്തിട്ട് കഴിക്കാൻ സൗകര്യമുണ്ട്. ഇവിടെ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. ഓംലേറ്റ് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇനി കഴിക്കട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ചെടുത്ത് പോട്ടെ കേട്ടോ. സൂപ്പർ കഞ്ഞിയായിരുന്നു. വലിയ ചാർജും പറയാനില്ല. കഞ്ഞിയും ഡബിൾ ഓംലേറ്റ് 80 രൂപ. വയറ് നിറഞ്ഞു. ഇവിടെ എല്ലാ കേരള വണ്ടിക്കാരും നിർത്തുന്നുണ്ട് കേട്ടോ.
കുട്ടീനെ അങ്ങനെ ഒന്ന് വൃത്തിയാക്കി. ഈ വഴി മൊത്തം ഇങ്ങനെ ഒരു കയറ്റം കഴിയുമ്പോൾ ഒരു ഇറക്കം. ഇവിടെ എല്ലാം വെള്ളം. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റില്ല. ഇവിടെ വണ്ടി നിർത്താൻ സമ്മതിക്കില്ല. അവിടെ വണ്ടി നിർത്തണത് പോലീസുകാർ സീൻ ഉണ്ടാക്കുന്നുണ്ട്. പനവേൽ To കന്യാകുമാരി ഹൈവേ ആണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഹൈവേ. എന്താ വഴിയിലാ? ഇപ്പൊ NH 66, പഴയത് NH 17 ആയിരുന്നു. ഇപ്പൊ അത് NH 66 നല്ല വെയിലാട്ടോ ഇവിടെ. എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മളെ മഹാരാഷ്ട്ര വരെ ചെറുതായിട്ടൊന്ന് വെയിൽ കണ്ടു. ഇവിടെ ഇപ്പൊ എന്താ വെയിലെന്ന് പറയാ, ചൂട്. ഇന്നലെ ഒരു 2 മിനിറ്റ് നേരം ചെറിയ വെയിലുണ്ട്. പിന്നെ അവിടുന്ന് എത്ര ദിവസമായി ഇന്ന് വെയിൽ കണ്ടിട്ട്. നമ്മള് അങ്ങനെ കുന്താപുരം കടപ്പുറായി. കടപ്പുറം കുന്താപുരം, കുന്താപുരം കടപ്പുറായി. കുന്താപുരം ദൂരെ കാണുന്ന കടലാ, കടല് കടല്. ഇപ്പൊ ഈ നേരമായത് കാരണമാണ്, ഇപ്പൊ കടലിന്റെ ഭാഗം ആവണുള്ളൂ. ഈ നേരമായത് കാരണം വലിയ തിരക്കില്ല. അത് കടല് കടല്. എന്താ കാറ്റെന്നറിയോ? എന്താ കാറ്റ്! ഈ സൈഡിലൊരു പുഴയുണ്ട്. പുഴ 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 വന്ന് ഈ പാലത്തടി കൂടെ വന്നിട്ട് ഇവിടെ കടലിൽ ചേരും. കുന്താപുരം കടപ്പുറമാണ്. ഈ കടലിന്റെ നടുക്ക് പാറയൊക്കെ നിൽക്കുന്നുണ്ട് അങ്ങ് അറ്റത്തൊക്കെ. നമുക്ക് കാണാം. മൊബൈൽ അത് കാരണം ക്ലിയർ ആവാത്ത.
കടപ്പുറത്തിന്റെ ഭാഗം കഴിയാറായി. കടപ്പുറത്തിന്റെ ഭാഗങ്ങൾ കഴിയാറായി. ഇവിടെയൊക്കെ വണ്ടികൾ നിർത്താട്ടോ. കടൽ തൊട്ടടുത്ത് വരുന്നുണ്ട്. കഴിഞ്ഞോ? മംഗലാപുരം 104 കിലോമീറ്ററിന്. 104 കിലോമീറ്റർ മംഗലാപുരം. ഇനി കുന്താപുരത്തേക്ക് 8 കിലോമീറ്റർ ഉണ്ട് ടൗണിലേക്ക്. അതുകൊണ്ടോ നല്ലൊരു പുഴയാ. ആ പുഴ പോയി കടലിലേക്ക് ചേരും. അതാ വൺ വേ കേട്ടോ. അപ്പൊ ഇപ്പുറത്തെ പാലം എന്താ പോയി കിടക്കുന്നുണ്ട്. ബ്രഹ്മ ഹോളി ഫാമിലി ചർച്ച്, ബ്രഹ്മാവര എന്ന് പറഞ്ഞ സ്ഥലമായി. ബ്രഹ്മാവര. എന്താ വെയിലുന്നുണ്ട്, നല്ല ചൂട്. ഇതാണ് Brahmavara Saint Mary's Syrian church. Saint Mary's Syrian church Brahmavara. Udupi എത്താറായിട്ട് നമ്മൾ ഉടുപ്പി നമ്മളങ്ങനെ ഉടുപ്പിയായിട്ടാ നേരെ പോയ ഉടുപ്പി, നേരെ ഈ വഴി പോയ ഉടുപ്പി കേട്ടോ. നമുക്ക് ഹൈവേ കൂടെ തന്നെ നമ്മൾ അങ്ങനെ ഇപ്പൊ ഉടുപ്പി ഉടുപ്പി. ഒരു ചായ കുടിക്കണം അവിടെ നമുക്ക്.
നമ്മുടെ മുമ്പിൽ പോണ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ, റൂട്ട് ബസ്സാണ്. ബാംഗ്ലൂരു 54 കിലോമീറ്റർ, ഉടുപ്പി 1 കിലോമീറ്റർ, മാൽപ്പെ 5 കിലോമീറ്റർ. ഇവിടെ വണ്ടി തിരിച്ചുവിടുന്നുണ്ട് കേട്ടോ, വഴിപ്പണി ഉണ്ട്. ബാംഗ്ലൂരു 53, കാസർഗോഡ് 102 കിലോമീറ്റർ. കാസർഗോഡ് ഇനി 102 കിലോമീറ്റർ. റോഡ് കൊടുത്തൊക്കെ പോണ വഴിയുടെ അവസ്ഥ ഇട്ടത്. ചായ കുടിച്ചിങ്ങനെ എത്തിയോ? നമ്മുടെ വണ്ടി കഴുകിയപ്പോൾ എന്ത് ലുക്കായില്ല, അല്ല കളർ വെച്ച മാതിരി ചെളി കൂടെ ഉണ്ട്. അത് കാരണം ഇവിടെ ചേർത്ത് നിർത്തിയില്ല. ഇവിടെ ഉണ്ടോ ഇങ്ങനെ നിർത്തി വണ്ടി താഴും ചിലപ്പോൾ. ചായ കുടിക്കണേ. നമ്മളങ്ങനെ മംഗലാപുരത്തിന്റെ തിരക്കുകളാവാറായിട്ടാ. മംഗലാപുരമായി. മംഗലാപുരത്തിന്റെ തിരക്കുകളാവാറായി. ഭാരതത്തിന്റെ പതാക പറക്കണ എന്താ റിഫൈ മറ്റേ ഇതാണ് പോർട്ടാണ്, port, Mangalapuram port, Mangalore port. മംഗളൂരായി, മംഗളൂർ port. മംഗലാപുരത്തെ ബ്ലോക്കാണ്. എപ്പോ വന്നാലും ഈ സിഗ്നലിലെ ജാതി ബ്ലോക്കായിരിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ലാസ്റ്റ് ഒരു സിഗ്നൽ അവിടെ ചെറിയൊരു ബ്ലോക്ക് കിട്ടും. കഴിയാറായി. സിഗ്നലിന്റെ ബ്ലോക്കാട്ടോ അത്. നമ്മളങ്ങനെ ലാസ്റ്റത്തെ സിഗ്നലിലെ ആ ഭാഗം എത്താറായിട്ടോ. നല്ല മഴ, നല്ല മഴയല്ല, മഴ തുടങ്ങി. കേരളത്താറായപ്പോൾ മഴയും തുടങ്ങി. ഇതാണ് ആ സിഗ്നലിലെ ഭാഗങ്ങൾ. അങ്ങനെ നമ്മൾ മംഗലാപുരത്തിന്റെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ്. ഇനി നമുക്ക് തിരക്കൊന്നുമില്ല. മഴയും തുടങ്ങിയണ്ട. ഞാൻ മണ്ണിടിച്ചാണോ നോക്കിയേ. നമ്മളങ്ങനെ കർണാടകയുടെ അവസാന ഭാഗങ്ങളായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
മഴ പെയ്യുണ്ട്. ഇത് വണ്ടൻ നദിയാട്ടത്. ഇതുണ്ടോ സൈഡിൽ വേലിട്ടുണ്ട്, ആൾക്കാർ ചാടാതിരിക്കാനാവും. ആരെങ്കിലൊക്കെ ചാടീൻ്റെ കൂടെ വേലിട്ടണല്ലോ. മൊത്തം കവറിങ്ങാ. നമ്മളങ്ങനെ കർണാടക ബോർഡറാ പറയുന്നത്, ബോർഡർ ചെക്ക് പോസ്റ്റാ പറയും. RTO. ഇവിടെ ഇപ്പൊ RTO മാത്രമേ ഉള്ളൂ. കർണാടക NH 66. കണ്ടോ ഈ വഴിയിൽ കണ്ടോ, ഈ വഴി കണ്ടോ? ഇതിപ്പോ ആകെ ചെളി പുളിയൊക്കെ ഇളകി കിടക്കണ വഴിയിൽ. ഈ മഴയത്താണ് അപകടങ്ങളുണ്ടാവുക. ശരിക്കും ഒഴുകി പോകണമെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ RTO check പോസ്റ്റിന്റെ ഭാഗമായിട്ടാ. ആ വണ്ടികളൊക്കെ നിർത്തണുണ്ട്. അവിടേക്കാണ് RTO check പോസ്റ്റിന്റെ ഭാഗം. അവിടെ ദേവസ്ഥാനം. അങ്ങനെ നമ്മൾ ഈ ട്രിപ്പിന്റെ ലാസ്റ്റത്തെ ടോളായിട്ട്, അവസാനത്തെ ടോളായി. ഈ ടോള് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടോൾ ഈ ട്രിപ്പ് നമ്മൾ കൊടുക്കില്ല. കേരളത്തിലൊരു ടോളുണ്ട്, തലശ്ശേരിയിൽ ടോളുണ്ട്, തലശ്ശേരിയല്ല മാഹി, തലശ്ശേരി മാഹി ബൈപ്പാസിൽ ടോളുണ്ട്. പക്ഷെ നമ്മളത് കൊടുക്കാതെ ഇപ്പുറത്തെ വഴിക്ക് കയറി പോകും. ഈ ട്രിപ്പിന്റെ അവസാനത്തെ ടോളായി. നമ്മൾ അവസാനത്തെ ടോള് കൊടുത്തു. നമ്മളിപ്പോൾ ഇത്രയും നേരം യാത്ര ചെയ്ത റോഡിന്റെ പ്രത്യേകത ടൈപ്പ് അല്ലടാ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പുതിയത് പണിയ റോഡിന്റെ ടൈപ്പ്. അത് കംപ്ലീറ്റ് എക്സ്പ്രസ് ഹൈവേ മോഡലാണ് പണിയാണ്. നമ്മളിത് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് കയറും. നമ്മളിത് കഴിഞ്ഞാൽ കേരളായി. Welcome to Kerala. നമ്മളങ്ങനെ കേരളത്തിൽ കയറി. നമ്മളിപ്പോൾ യാത്ര ചെയ്യണത് കേരളത്തിൽ കൂടെയാണ് കേട്ടോ. കേരളത്തിൽ കയറിയവരെ ഇഷ്ടംമാതിരി ലോട്ടറി കച്ചവടങ്ങളാ. അല്ല, കേരളത്തിൽ വേറെ തന്നെ വരുമാനമുള്ളല്ലേ.
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ പുതിയ മോഡൽ റോഡ് എന്ന് പറഞ്ഞാൽ എക്സ്പ്രസ് ഹൈവേ പോലത്തെ ഉണ്ടോ? ഓക്കെ, എന്താ രസമല്ലേ? കേരളത്തിലേക്ക് സ്വാഗതം. Welcome to God's own country. കേരളത്തിലേക്ക് സ്വാഗതം. ഇതുണ്ടോ ഇവിടുത്തെ റോഡിന്റെ പ്രത്യേകത ഉണ്ട്, രണ്ട് സൈഡും നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്ത പോലത്തെ ഹൈവേ ആണത്. അതല്ല, വേറെ സ്റ്റൈൽ, പുതിയ ഇതായി കണ്ടോ. കാസർഗോഡ് 32 കിലോമീറ്റർ കേട്ടോ. നമുക്ക് കാസർഗോഡ് വരെ ഇതാ ഈ വഴിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നത്തെ കണ്ണൂർ വരെ ഓടിയല്ല, കണ്ണൂരല്ല കോഴിക്കോട് വരെ ഓടിക്കുന്നത് പ്രാന്താണ്. ഇപ്പൊ ഈ ബൈക്കിൽ അല്ലെങ്കിൽ റോഡിൽ ബൈക്കുകാർ ചേട്ടന്മാരൊക്കെ ചീറിപ്പാഞ്ഞ് പോകണേ. ഇനി കുറച്ച് റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ സൈക്കിള്, ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ, കാളവണ്ടി ഇതൊന്നും കയറില്ല, കയറാൻ പാടില്ല. അടിപൊളിയല്ലേ? മഞ്ചേശ്വരം 1 കിലോമീറ്റർ. അതേപോലെ ഇത് ഓപ്പൺ ആയി ഇതേപോലെ ലോറിക്കാർക്ക് നിർത്താനും പറ്റില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ റോഡിലേക്ക് കയറുമ്പോഴത്തേക്ക് തിന്നാനുള്ള ഭക്ഷണം, കുടിക്കാനുള്ള വെള്ളം എല്ലാം മേടിച്ച് വണ്ടിയിൽ വെച്ചോണം. എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടാവും, ആ പാർക്കിംഗ് നിർത്തി കഴിക്കുക. റോഡിൽ നിർത്തി പോയിട്ട് ഹോട്ടലിൽ പോയി കഴിക്കാനൊന്നും പറ്റില്ല. പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ട്രക്ക് ലേ ബൈ ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം 2.5 കിലോമീറ്റർ കഴിഞ്ഞാൽ ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞില്ലേ, ഭക്ഷണം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിർത്തി നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ അവിടെ വെച്ച് കഴിക്കാനൊക്കെ സൗകര്യം ഉണ്ടാവും. പക്ഷേ വണ്ടിയിൽ സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കഴിക്കാം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ മറ്റേ ഹിന്ദു ഹൃദയ സാമ്രാട്ട് ബാൽ താക്കറെ എക്സ്പ്രസ് ഹൈവേയിൽ കയറിയില്ലേ, ആ അതേ അവസ്ഥ. അതായത് ഒരു എക്സിറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എക്സിറ്റ് ചിലപ്പോൾ 50. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അടുത്ത എക്സിറ്റ് കാസർഗോഡായിരിക്കും. ഇതേപോലെ റോഡിൽ നിർത്തി പോയി ഭക്ഷണം മേടിക്കാൻ പറ്റില്ല. ഒരു എക്സിറ്റ് കഴിഞ്ഞാൽ അടുത്ത എക്സിറ്റ് മിനിമം ഒരു 50 കിലോമീറ്റർ ഒക്കെ കാണും. ഇതേപോലെ ഹൈവ അങ്ങ് കൊച്ചി വരെ ഉണ്ടായിരുന്നു. നമ്മളൊരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കൊച്ചി എത്തിയേനെ. ഇതിപ്പോൾ കാസർഗോഡ് എത്താറേ, കാസർഗോഡ് വരെയുള്ള ഈ സുഖം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ കണ്ണൂർ ടു കോഴിക്കോട് വരെ ഓടിക്കലാണ് പണ്ടാറടങ്ങി പ്രാന്താവും. കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ കുറ്റിപ്പുറം കഴിഞ്ഞാൽ അപ്പുറം വരെ വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ കുറ്റിപ്പുറം കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ഇടപ്പള്ളി വരെ ഓടിക്കലാണ് പണി. പാലക്കാട് 326 കിലോമീറ്റർ, ഇടപ്പള്ളി 386 കിലോമീറ്റർ. അപ്പം നമുക്കിനി 400 കിലോമീറ്റർ ഓടാണ്ട്. ലോറൊക്കെ 400 കിലോമീറ്ററിന് ഓടാണ്ട്. 400 കിലോമീറ്റർ ഓടണമെങ്കിൽ ഒരു 10-12 മണിക്കൂർ വേണ്ടി വരും. നേരം വെളുത്തിട്ട് 7 മണിയാകും ഓടത്തുമ്പോൾ.
കടലാണ്, കടല് കടല്. നമ്മള് കുന്താപുരത്തിന് ശേഷം വീണ്ടും ഇപ്പൊ അടുത്ത് കടൽ കണ്ടു. ഇനിയും കാണും നമ്മള്. ഇപ്പൊ രാത്രിയായി. കുമ്പളേ കുമ്പള കുമ്പള കുമ്പളേ കുമ്പള കുമ്പള. കാസർഗോഡ് 3 കിലോമീറ്റർ, കാഞ്ഞങ്ങാട് 28 കിലോമീറ്റർ. അപ്പം നമ്മൾ ഹൈവേ തീരാറായി, അവസാനിക്കാറായിക്കൊണ്ടിരിക്കണം. മറ്റുള്ള സ്ഥലത്തെ നാഷണൽ ഹൈവേ പോലല്ല, എക്സ്പ്രസ് ഹൈവേ പോലല്ല. നമ്മുടെ എക്സ്പ്രസ് ഹൈവേയിൽ ഇപ്പോൾ ഉണ്ടോ ഓപ്പൺ ആയ സ്ഥലത്ത് രണ്ട് സൈഡിലും കടകളും ഇതൊക്കെ ഉള്ള കാരണം വെട്ടവും വെളിച്ചെങ്കിലുണ്ട്. മറ്റുള്ള എക്സ്പ്രസ് ഹൈവേയിലൊക്കെ കാടും പാടത്തിന് നടുവുള്ളൊക്കെ വഴികളല്ലേ, ഇവിടെയൊക്കെ രണ്ട് സൈഡിലും വഴികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളത്തെ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. എല്ലാവർക്കും ബൈ ബൈ.